പതിറ്റാണ്ടിന്റെ സ്വർണ്ണ പാരമ്പര്യം ഇപ്പോൾ ഹോൾസെയിൽ തിളക്കത്തിൽ. നവീകരിച്ച വിശാലമായ വലിയ wholesale jewellery showroom grand reopening വരുന്ന മെയ് 10-ന് ശനിയാഴ്ച രാവിലെ 10 മണിക്ക്. ഇനി ഓരോ തരി പൊന്നും ഹോൾസെയിൽ പണിക്കൂലിയിൽ. മെയ് 10 മുതൽ 15 വരെ നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും പുതിയ 916 HUID ആഭരണങ്ങളായി മാറ്റിവാങ്ങാൻ ഓൾ ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫർ. ഇനി പെരുമ്പാവൂരിന് മൊഞ്ച് കൂടും.
ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം ഓരോ കുട്ടിക്കും ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെ 5 ദിവസത്തെ അവധിക്കാല അധ്യാപക പരിശീലനത്തിന് Muvattupuzha ഉപജില്ലയിൽ തുടക്കമായി. LP, UP, high school അധ്യാപകർക്കുള്ള ഒന്നാം ഘട്ട പരിശീലനം saint Augustine's girls higher secondary സ്കൂളിൽ മുനിസിപ്പൽ കൗൺസിലർ ജിനു ആന്റണി മടയ്ക്കൽ ഉദ്ഘാടനം ചെയ്തു.
ഞാനൊക്കെ അല്ലെങ്കിൽ സാറൊക്കെ പഠിക്കുന്ന സമയത്ത് 210 മാർക്ക് വാങ്ങിച്ച് ജയിക്കുന്ന ഒരു കൊച്ചിനുണ്ടാവുന്ന അറിവ് ഇപ്പോഴത്തെ ഫുൾ എ പ്ലസ് വാങ്ങിക്കുന്ന കുട്ടികൾക്കുണ്ടാവും ഞാൻ വിശ്വസിക്കുന്നു. അത്രമാത്രം നമ്മുടെ ഒരു ഇതിലേക്ക് പോയി കഴിഞ്ഞു. ഫുൾ അറിയില്ല, ഫുൾ എ പ്ലസ് പഠിച്ചാൽ കിട്ടുമായിരിക്കും. പക്ഷേ എങ്കിലും അവർക്ക് പൊതുസമൂഹത്തെ അഭിമുഖീകരിക്കുന്നതിനുള്ള പ്രശ്നങ്ങളുണ്ട്. അതെനിക്ക് തീർച്ചയായും ഞാൻ മനസ്സിലാക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുപോലെ ഈ അധ്യാപക പരിശീലനം വളരെ അത്യാവശ്യമാണ്. നമുക്കറിയാം, നമ്മുടെ കുട്ടികൾ തല്ലുന്നതിനുള്ള ഒരു പരിമിതിയുണ്ട്. അതോടൊപ്പം തന്നെ അവരെ ഉപദേശിക്കുന്ന പരിമിതിയുണ്ട്. മിണ്ടിയാൽ കേസ് കൊടുക്കുന്ന രീതിയുണ്ട്. ഇതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങളെ ശരിക്കും മാനസിക സമ്മർദ്ദത്തിലാക്കി തന്നെയാണ് ഒരു വർഷം നിങ്ങൾ പഠിപ്പിച്ചു പോകുന്നത് ഞാൻ.
സ്കൂൾ ഹെഡ് മിസ്ട്രസ് സിസ്റ്റർ സിനി സ്റ്റീഫൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. LP വിഭാഗം, UP വിഭാഗം, high school, physics, chemistry, art education, physical education എന്നീ വിഭാഗങ്ങളിലെ അധ്യാപകർക്കാണ് സെന്റ് അഗസ്റ്റിൻസ് സ്കൂളിൽ പരിശീലനം നൽകുന്നത്. BPC Annie George, HM forum secretary M K Muhammad, BRC trainer Dimple പൗലോസ് എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
ക്ലാസ് മുറിയും ചലിക്കേണ്ടതുണ്ട്. 10 വർഷം മുമ്പത്തെ അറിവ് കുട്ടിക്ക് കൊടുത്താൽ കുട്ടിയും നമ്മളെ പോലെ തന്നെ വിരൽത്തുമ്പിൽ വിജ്ഞാനം തേടിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പം അവൻ്റെ മുമ്പിലേക്ക് കൊടുക്കുന്നത് ഏറ്റവും ആധുനികമായ വിവരങ്ങളായിരിക്കണം, അറിവുകളായിരിക്കണം എന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പരിഷ്കരിച്ച രീതിയിൽ, ആധുനിക രീതിയിൽ, ആധുനികമായ അറിവുകളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട്, അത്യന്താധുനിക സാങ്കേതിക വിദ്യകൾ പരിചയപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ അധ്യാപക പരിശീലനങ്ങൾ മാറിയിരിക്കുന്നു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 Textiles, Nehru Park, Muvattupuzha.